ഹലോ, ചാരൂസ് ഡ്രീം വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ കാർത്തികക്കായി വരെയല്ലേ. അങ്ങനെ ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു വിളയിൽ നിന്നും കുറച്ച് ചേന, കുറച്ചല്ല ഒരു മൂട് ചേന പറിക്കാൻ പോണ കൊച്ചു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ഞാൻ എൻ്റെ ആയുധവും കൊണ്ട് അങ്ങനെ ഇറങ്ങിയാണ്. ഞാൻ ആദ്യം വിചാരിച്ച് ഇതായിരിക്കും പുഴണേന്ന്, അങ്ങനെ ഇൻട്രസ്റ്റിലൊക്കെ ഇറങ്ങിയതാണ്. പക്ഷേ അത് ചേമ്പാണ് കേട്ടോ. ഞാൻ ഇതാണ് പുഴാൻ ഇറങ്ങിയത്. എന്നാലും കുഴപ്പമില്ല, കൈ കിട്ടിയത് ഏതായാലും പുഴാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ആദ്യമേ അതിൻ്റെ ഇതിനെ പുഴുത് കളഞ്ഞേട്ടാ. ഞങ്ങൾ വീഡിയോ എടുത്തോണ്ട സമയത്ത് നമ്മളെ വെട്ടം പോയി, ഇരുട്ടായി കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പുഴുത് നമ്മാട്ടിയൊക്കെ ഇട്ട്. പക്ഷേ എനിക്ക് നമ്മാട്ടിയിട്ട് വെട്ടാനൊന്നും അധികമായിട്ടൊന്നും അറിഞ്ഞുകൂടാ. വീട്ടിൽ കാണുന്നവർക്ക് മനസ്സിലാവും ഞാൻ നമ്മാട്ടിയിട്ട് വെട്ടണതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാവും കേട്ടോ. അങ്ങനെ ഞാൻ വെട്ടി തണ്ട തുണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ വെട്ടി ആ ചേനയെ നമ്മൾ പുറത്തെടുത്ത്. പിന്നെ ഞാൻ അവിടെ ഇരുന്ന് നാല് സൈഡും ആ ചേന ഇരിക്കണതിൻ്റെ നാല് സൈഡും ഇങ്ങനെ കുത്തി കുത്തി വളം കുഴി പോലെയൊക്കെ ആക്കി ഞാൻ ചേന ഇങ്ങ് കയ്യിലെടുത്ത് കേട്ടോ. ഇരുട്ടായതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്, ഞാൻ വെട്ടത്തിൽ വെച്ച് കാണിച്ചു തരാവേ. അങ്ങനെ ചേന എടുത്ത് പിന്നെ ഞാൻ എന്നിട്ട് ഇടിച്ച് ആദ്യം അമ്മയുടെ കൈ കൊടുത്ത് കേട്ടോ. എന്നിട്ട് ചില പണ്ടുള്ള ആൾക്കാർ പറയും ഈ ചേന എടുത്ത സ്ഥലത്ത് തിരിച്ച് മൂടി വയ്ക്കണമെന്ന്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ തിരിച്ച് അതെല്ലാം പോയി മൂടിയൊക്കെ വയ്ക്കാൻ പോയിട്ടോ. അങ്ങനെ എല്ലാം കൊണ്ട് മൂടിയൊക്കെ വെച്ചു. എന്നിട്ട് ഞാൻ ആ ചേന എടുത്ത്, ഇതാണ് കേട്ടോ ചേന. പക്ഷേ വലുതൊന്നുമല്ല, ചെറുത് മീഡിയം അത്ര തന്നെയാണ്. അപ്പോൾ ഇതാണ് ചേന. അപ്പോൾ ഇനി അടുത്ത വീഡിയോ വരണവരെ ഞാൻ എല്ലാം കഴിഞ്ഞ് വീട്ടിൽ കയറിയിട്ട് അടുത്ത വീഡിയോ വരണവരെ ബൈ ബൈ.